അങ്ങനെ മലയാളികളെല്ലാം ആവേശത്തോടെ കാത്തിരുന്ന aavesham എന്ന് പറയുന്ന സിനിമ ഞാൻ ഇന്ന് കണ്ടു. ഉച്ചയ്ക്കത്തെ ഷോയ്ക്കാണ് ഞാൻ ആവേശത്തിന് കയറിയത്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ കണ്ടതിന് ശേഷമാണ് ആവേശത്തിന് കയറിയത്. വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ട് നമുക്ക് എനിക്ക് അനുഭവിച്ച ആ ഒരു എന്താ പറയുക ഗ്ലൂമിനെസ് അല്ലെങ്കിൽ ആ ഒരു മടുപ്പ് സത്യം പറഞ്ഞാൽ aavesham കണ്ടപ്പോൾ മാറി എന്ന് തന്നെ വേണം ചിത്രത്തിനെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പറയാം. സിനിമയിലെ പ്രധാന നായകനായിട്ട് വരുന്നത് ഫഹദ് ഫാസിൽ തന്നെയാണ്. ഫഹദ് ഫാസിലിന്റെ ലെവലാണ് ഈ സിനിമ വരുന്നത്. രോമാഞ്ചം എന്ന് പറയുന്ന ഹൊറർ ത്രില്ലറിന് ശേഷം JITHU MADHAVAN എന്ന് പറയുന്ന സംവിധായകൻ ഒരുക്കുന്ന ഒരു സിനിമയാണ് aavesham. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെയധികം ആവേശം അല്ലെങ്കിൽ പ്രതീക്ഷ ഉയർത്തുന്ന ഒരു സിനിമ തന്നെയായിരുന്നു aavesham എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. രോമാഞ്ചം ഉണ്ടാക്കിയ ഒരു കോളിളക്കം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷ എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ആ പ്രതീക്ഷ തെറ്റിച്ചിട്ടില്ല. സിനിമയുടെ പോസിറ്റീവ് സൈഡിൽ നിന്ന് തുടങ്ങാം. എനിക്ക് ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ സിനിമാറ്റോഗ്രാഫിയാണ്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള സിനിമാറ്റോഗ്രാഫിയാണ് ഇതിൻ്റെ അത് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ സ്റ്റണ്ട് സീക്വൻസ് ഒക്കെ വരുമ്പോൾ, അതുപോലെ തന്നെ ഫഹദ് ഫാസിലിൻ്റെ ചില ആക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴുള്ള സീനുകളും ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെ ഒരു കിടിലൻ ആക്ഷൻ ത്രില്ലറിന് വേണ്ട രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. സമീർ താഹിറാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ. ഏതായാലും അദ്ദേഹം നല്ല വൃത്തിയായിട്ട് തന്നെ ആ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എനിക്ക് വളരെയധികം ആ ഒരു സിനിമാറ്റോഗ്രാഫിയെ ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. ഈ സിനിമ സംവിധാനം ചെയ്തത് ജിത്തു മാധവനാണ്. മാത്രമല്ല ഇതിൻ്റെ കഥ എഴുതിയിരിക്കുന്നതും ജിത്തു മാധവനാണ്. വിവേക് ഹർഷനാണ് ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എഡിറ്റിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്ന പല എഫക്റ്റുകളും കാര്യങ്ങളും കട്ടുകളും ഷോട്ടുകളും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു ത്രില്ലർ സിനിമയ്ക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഉള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ അകത്ത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നത്. അത് നമുക്ക് ആ സിനിമ കാണുമ്പോൾ ആ ഒരു ഫീല് എഡിറ്റിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ വന്നതുകൊണ്ട് തന്നെ ആ സിനിമ കാണുമ്പോൾ നമുക്ക് ആ ഒരു എഫക്റ്റ് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ചിത്രത്തിനെ ഏറ്റവും പ്രധാനമായിട്ട് പിടിച്ചിരുത്തുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മ്യൂസിക് തന്നെയാണ്. നമുക്കറിയാം സുഷിൻ ശ്യാം പുള്ളി കൈ വെച്ച് കഴിഞ്ഞാൽ ആ ചിത്രം ഹിറ്റായിരിക്കും എന്നൊരു പൊതുവെ ഒരു ഒരു ടോക്ക് ഈ മലയാളം ഇൻഡസ്ട്രി മുഴുവനായിട്ടുണ്ട്. അത് ഏതായാലും ഈ പ്രാവശ്യവും തെറ്റില്ല. മഞ്ഞുമൽ ബോയ്സിന് ശേഷം സുഷിൻ ശ്യാം വീണ്ടും ഒരു അടിപൊളി ഹിറ്റുമായിട്ട് വന്നിരിക്കുകയാണ്. മ്യൂസിക് എല്ലാം, പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പാട്ടിനെക്കാട്ടും എനിക്ക് ഇതിൻ്റെ അകത്ത് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. ഭയങ്കര പഞ്ചുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തന്നെയായിരുന്നു ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ എനിക്ക് ഏറ്റവും അധികം എടുത്തു പറയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ അകത്തെ സ്റ്റണ്ട് സീക്വൻസ് തന്നെയാണ്. സ്റ്റണ്ട് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത് ചേതൻ ഡിസൂസ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ അകത്ത് സ്റ്റണ്ട് കൊറിയോഗ്രാഫർ. ഏതായാലും വളരെ മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം ഇതിൻ്റെ അകത്ത് സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ചില അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കോളേജിൽ വരുന്ന ഒരു ഫൈറ്റും അതുപോലെ തന്നെ ഒരു ഗോഡൗണിൽ നടക്കുന്ന ഒരു ഫൈറ്റും കാര്യങ്ങളും, അതുപോലെ തന്നെ ഈ വീട്ടിൽ നടക്കുന്ന ഒരു വീടിൻ്റെ മുറ്റത്ത് നടക്കുന്ന ഒരു ഫൈറ്റും എല്ലാം ഇതിൻ്റെ അകത്ത് എല്ലാ ഫൈറ്റുകളും വളരെ മികച്ചതായിട്ടുണ്ട്. ഒരു നല്ല നിലവാരമുള്ള ഫൈറ്റ്, അതായത് നല്ല രസമുണ്ട് നമുക്ക് ആ ഒരു ഇതിനകത്ത് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്ന ആളും അതിനൊത്ത് തന്നെ പെരുമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സ്റ്റണ്ട് സീക്വൻസുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് തോന്നി. അതുപോലെ തന്നെ വളരെ മികച്ചതായിട്ട് തന്നെയുണ്ട്. ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഫഹദ് ഫാസിൽ തന്നെയാണ്. ഒരു സംശയവും വേണ്ട, ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടനാണ് ഈ ഒരു ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കൂട്ടുകാർ, മൂന്ന് പയ്യന്മാർ, അവർ ബാംഗ്ലൂർ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോകുന്നു. അവിടെ വെച്ച് ഒരു തല്ലിലേർപ്പെടുന്നു. ആ തല്ലിന് ശേഷം അവരെ തല്ലിയവരോട് വൈരാഗ്യം തോന്നുന്നു. അങ്ങനെ അവർക്കെതിരെ പ്രതികാരം ചെയ്യാനായിട്ട് ഇവർ പല ഗുണ്ടകളെയും പ്രീതിപ്പെടുത്താൻ നോക്കി. അങ്ങനെ ഇവർ ചെന്ന് പെടുന്നത് ഫഹദ് ഫാസിൽ അല്ലെങ്കിൽ രംഗ എന്ന ക്യാരക്ടറാണ് ഫഹദ് ഫാസിലിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ രംഗയുടെ അടുത്ത് എത്തുന്നു. അങ്ങനെ ആ രംഗ ഇവരുമായിട്ട് എങ്ങനെ കമ്പനിയാവുന്നു, കമ്പനി ആയതിനു ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വരുന്നതെന്നും പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളും ഒക്കെയാണ് ഈ ചിത്രത്തിൽ പറഞ്ഞു പോകുന്നത്. ഏതായാലും ഫഹദ് ഫാസിലിന്റെ രംഗ ഒരു രക്ഷയില്ലാത്ത ക്യാരക്ടറാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അദ്ദേഹത്തിന്റെ ആ കോസ്റ്റ്യൂമും അതുപോലെ തന്നെ പെർഫോമൻസും വെടിച്ചില്ല് പെർഫോമൻസ് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു അഭിപ്രായം പറയാനില്ല. അടിപൊളിയായിരുന്നു. ഫഹദ് ഫാസിലാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമേനെ വളരെ ഇതായിട്ട് കൊണ്ടുവന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു ഗംഭീര സ്റ്റോറി ഒന്നും അല്ല ഈ ചിത്രത്തിന്റെ സ്റ്റോറി. ഇതിന് മുന്നേയും നമ്മൾ ഇതുപോലത്തെ സ്റ്റോറികളൊക്കെ കണ്ടിട്ടുണ്ട്. പല സിനിമകളിലും പല ഭാഷകളിലും നമ്മൾ ഇതുപോലത്തെ ഈ ഒരു സെയിം മോഡലിലുള്ള ഒരു സ്റ്റോറികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ആ ഒരു നടന്റെ വെർസറ്റൈൽ ആയിട്ടുള്ള ആ ഒരു ആക്ടിങ് പെർഫോമൻസും അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക, പുള്ളി അതിൻ്റെ അകത്ത് കാണിച്ചു വെച്ചിരിക്കുന്ന ഓരോരോ ആക്ഷൻസും എന്താ പറയുക സ്റ്റണ്ടുകളും പുള്ളിയുടെ ആ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. വേറെ ലെവലിലാണ് പുള്ളി ഇതിൻ്റെ അകത്ത് പെർഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓവറോൾ പറയുകയാണെങ്കിൽ രംഗ അല്ലെങ്കിൽ ഫഹദ് ഫാസിലാണ് ഈ ഒരു ചിത്രത്തിന്റെ മെയിൻ ഹൈലൈറ്റും അതുപോലെ തന്നെ ഈ ചിത്രത്തെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ഒരു ഘടകം എന്ന് പറയുന്നത് രംഗ തന്നെയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ നമുക്ക് ആവേശത്തോടു കൂടി തന്നെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയാണ് ആവേശം. പുള്ളിയുടെ ആറാട്ടായിരുന്നു ഈ സിനിമ മുഴുവനായിട്ടും. അപ്പോൾ പുള്ളിയുടെ ആ പെർഫോമൻസ് തന്നെയാണ് ഈ സിനിമയിൽ പ്രധാനമായിട്ട് കാണാനുള്ളത്. ഒരു നോർമൽ ആക്ടർക്ക് പറ്റാത്ത രീതിയിലാണ് പുള്ളി അത് ചെയ്തു വെച്ചിരിക്കുന്നത്. അത്രയും പവർ പാക്ഡ് ആയിട്ടാണ് പുള്ളി ഇതിൻ്റെ അകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചിത്രം തിയേറ്ററിൽ തന്നെ പോയി കാണുക. പിന്നെ ഈ ചിത്രത്തിൽ എനിക്ക് നെഗറ്റീവ് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിത്രത്തിൽ മദ്യത്തിൻ്റെയും അതുപോലെ തന്നെ പുകവലിയുടെയും ഉപയോഗം വളരെ അധികമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഞാൻ കണ്ട വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന മൂവിക്കകത്തും അതുപോലെ തന്നെയാണ്. മദ്യത്തിൻ്റെയും പുകവലിയുടെയും ഒക്കെ ഉപയോഗം വളരെ ലാഘവത്തോടു കൂടി വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ സിനിമകളിലൊക്കെ കാണിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കത് അത്രയ്ക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. സംഭവം ശരിയാണ്, ഒരു ഒന്നോ രണ്ടോ സീനൊക്കെ കാണിക്കുന്നതിന് നമുക്ക് കുഴപ്പമില്ല. ത്രൂ ഔട്ട് അങ്ങനെ തന്നെയാണ് കാണിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ഒരിക്കലും അതായത് ആ സ്ക്രീനിൽ നിന്ന് പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന ആ ഒരു സംഭവം സ്ക്രീനിൻ്റെ സൈഡിൽ നിന്ന് മാറുന്നേ ഇല്ല. അത് ത്രൂ ഔട്ട് അങ്ങനെ തന്നെ കാണിച്ചു പോകുന്നുണ്ട്. അത് മാത്രമേ എനിക്ക് ഇതിൻ്റെ അകത്ത് നെഗറ്റീവായിട്ട് പറയാനായിട്ടുള്ളൂ. ഓവറോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മികച്ച ഒരു ആവേശം തരുന്ന മൂവി തന്നെയായിരുന്നു. ഫഹദ് ഫാസിലിൻ്റെ പെർഫോമൻസും സിനിമയുടെ ആ ഒരു ടോട്ടൽ ടോട്ടലി Jithu Madhavan ൻ്റെ ഡയറക്ഷനും അതുപോലെ തന്നെ എഡിറ്റിങ്ങും മ്യൂസിക്കും എല്ലാം കൊണ്ടും ചിത്രം വളരെ ഗംഭീരമായ സിനിമ തന്നെയായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്ററിൽ തന്നെ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളും കൂടെ അറിയിക്കുക കേട്ടോ. Okay, thank you.